ഏതായാലും പി വി അൻവറിൻ്റെ കാര്യം തീരുമാനമായി. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയോട് കളിക്കാൻ മാത്രം വളർന്നിട്ടില്ല P V Anvar. P V അൻവറിനെ ഇനി ആരും ഒരു പാർട്ടിയിലും എടുക്കില്ല. ബി ജെ പി എടുക്കിയിരിക്കും. ബി ജെ പിയിൽ അദ്ദേഹം ചേരുമോ? ഇല്ല. മുസ്ലിം ലീഗ് എടുക്കില്ല, കോൺഗ്രസ് എടുക്കില്ല, സി പി ഐ എടുക്കില്ല. കാരണം ഇദ്ദേഹത്തിനെ എല്ലാവർക്കും അറിയാം. ഇയാളൊരു അഴിമതിക്കാരൻ എന്ന് പറഞ്ഞിട്ടല്ല, കാരണം പുള്ളി ഒരു ബിസിനസ്സുകാരനാണ്. പുള്ളിയുടെ ഒരു തെറ്റായ രീതികളുണ്ട് ഇദ്ദേഹത്തിന്. ഇദ്ദേഹം നേരത്തെ സി പി എം ആയിട്ട് അടുക്കാൻ കാരണം ബിസിനസ് പരമായി പാർട്ടിയെ സാമ്പത്തികമായി സഹായിച്ചും ഒക്കെയാണ് പാർട്ടിയിലേക്ക് ഇദ്ദേഹം വരുന്നത്. പാർട്ടിയിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ മത്സരിക്കാനുള്ള സ്വതന്ത്രനായിട്ട് നിൽക്കാനുള്ള ഒരു സ്ഥാനം അദ്ദേഹം മേടിച്ചെടുത്തു. അങ്ങനെ സഖാവ് പിണറായി സഖാവുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചാണ് പാർട്ടിയിൽ ഉന്നതനായി നിന്നത്. പക്ഷേ ഇപ്പം പാർട്ടിയായിട്ട് തെറ്റി. അതിൻ്റെ കാരണം ഇന്ന് ആർക്കും പിടിയില്ല. എന്താണ് ഈ അൻവർ പാർട്ടിയായിട്ട് തെറ്റാൻ കാരണം? ഇതിപ്പോൾ ഇപ്പോഴും ആളുകൾ ആളുകൾക്കൊന്നും മനസ്സിലായിട്ടില്ല. അൻവർ പറയുന്നത് നീതികേട്, അഴിമതി കാണിക്കുന്നു, പാർട്ടി അതുകൊണ്ട് എതിർക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ സത്യം അതല്ല, വേറൊന്നുണ്ട്, രഹസ്യമായ എന്തോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അൻവർ സാഹിബ് ഇപ്പോൾ പാർട്ടിക്കെതിരെ നീങ്ങിയിരിക്കുന്നത്. ഇദ്ദേഹത്തിനെ പാർട്ടി പുറത്താക്കി. ഇനി ഇദ്ദേഹം കുറച്ച് നാ ദിവസം കൂടെയും ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുകയുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ കുറേ പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പുറത്തേക്ക് കൊണ്ടുവരും. പക്ഷെ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് എതിർക്കും, ഒരു രക്ഷയും കിട്ടില്ല. അൻവർ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഇതിൽ നിന്ന് മാറും. പിന്നെ പുള്ളീനെ പറ്റി കേൾക്കാൻ പറ്റാതെയാവും, പുള്ളി ഒതുങ്ങും. സംഭവിക്കാൻ പോകുന്ന ഇത്രയാണ്, രാഷ്ട്രീയം തീർന്നു. പി വി അൻവറിന് ഒരു പാർട്ടി ഉണ്ടാക്കിയാലൊന്നും അദ്ദേഹത്തിനൊന്നും ഒരു പാർട്ടി ഒന്നും കൊണ്ടെടുക്കാനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ ഭാവി തീർന്നു. ഏഹ് ഇപ്പം കെ ടി ജലീൽ പാർട്ടിയിലൊന്നും അല്ലായി തീർന്നില്ല. സ്വതന്ത്രനായി നിൽക്കുന്ന ആളാണെങ്കിലും പുള്ളിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ചുമതലകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പുള്ളിയും ഇങ്ങനെ തീരാണ് അങ്ങനെ. അപ്പോൾ അദ്ദേഹത്തിന് മര്യാദയ്ക്ക് മുസ്ലിം ലീഗിൽ നിന്നിരുന്ന ഈ ലീഗിൽ ഉന്നത സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കാമായിരുന്നു. അപ്പം അങ്ങനെ ഒരു മണ്ടത്തരമാണ് ഇപ്പോൾ അവർ കെ ടി ജലീൽ ചെയ്തതും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അൻവർ ചെയ്തിരിക്കുന്നത് പാർട്ടീനെ എതിർത്തത്, പാർട്ടിയിൽ എതിർത്തത് കൊണ്ട് എല്ലാ പാർട്ടിയും ഒന്നിച്ച് നിൽക്കും. കാരണം പാർട്ടി മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കത്തുള്ളൂ.
ഇപ്പോൾ കോൺഗ്രസ്സിലായിരുന്നെങ്കിൽ വേറെ ഗ്രൂപ്പ് ഈ മുഖ്യമന്ത്രിനെ എതിർത്തിട്ട് ആ മുഖ്യമന്ത്രിയുടെ സ്ഥാനം അവിടെ ഇല്ലാണ്ടായേനെ. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പിണറായി വിജയൻ പറയുന്നതിനൊപ്പം തന്നെയാണ് പാർട്ടി നിൽക്കുള്ളൂ. അദ്ദേഹത്തിൻ്റെ കൈപ്പിടിയിലാണ് പാർട്ടി. അതുകൊണ്ട് പാർട്ടിയുടെ ഒരു എതിർപ്പ് മുഖ്യമന്ത്രിക്ക് ഉണ്ടാവില്ല. മുഖ്യമന്ത്രിനെ എതിർക്കുന്ന ആളുകൾ കൊഴിഞ്ഞു പോകും. അതാണ് പാർട്ടിയിൽ സംഭവിക്കാൻ പോകുന്നത്. പി വി അൻവറിനും ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തീർന്നു. ഈ രണ്ട് കൊല്ലം കൂടെ കഴിയുമ്പോൾ അദ്ദേഹത്തിന് പിന്നെ ഇലക്ഷൻ ഒന്നും ജയിക്കുകയും കഴിയില്ല.